ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എട്ടിയിൽ നിന്നും അക്ഷയ എസ്. ഹൈസ്കൂൾ, പ്രൈമറി തലങ്ങളിലായി നടന്ന ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി സ്കൂൾ തല ശാസ്ത്രോത്സവം സമാപിച്ചു. കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുക, സർഗശേഷി വളർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളെ മുൻനിർത്തി ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ I T ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ സ്കൂൾ തല ശാസ്ത്രോത്സവം നടന്നു. മേളയുടെ ഭാഗമായി ക്ലാസുകളിൽ വിവിധ ഇനങ്ങളുടെ പ്രദർശനവും മത്സരവും നടന്നു. വൈവിധ്യമാർന്ന പ്രദർശന വസ്തുക്കൾ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. വാട്ടർ ടാങ്ക് നിറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ഓഫാകുന്ന മോട്ടറിന്റെ പ്രവർത്തനം വ്യത്യസ്തത പുലർത്തി.
ഇത് വാട്ടർ ടാങ്ക്. ഇത് വാട്ടർ ലെവൽ ഇൻഡിക്കേറ്റർ പറയും. അതായത് നമ്മൾ മോട്ടോർ ഓൺ ആക്കുമ്പോഴത്തേക്കും ചിലവന്മാര് മോട്ടോർ ഓഫ് ആക്കാനായിട്ട് മറന്നു പോകും. അപ്പൊ അതായത് ഇപ്പൊ ഇത് വാട്ടർ ഇൻഡിക്കേറ്റർ ഓൺ ആക്കുന്നത്. ഇത് അടുക്കള വെക്കുന്നതാണ് ഈ സാധനം. ഇത് വാട്ടർ ഒഴിക്കുമ്പോഴത്തേക്ക് പച്ച കളറിലെ ലൈറ്റ് തെളിയും. ഇത് വാട്ടർ ടാങ്ക് ഫുൾ ആകുമ്പോഴത്തേക്കും ഇത് സൗണ്ട് കേൾക്കും. ബസർ അടിക്കുമ്പോഴത്തേക്കും നമ്മൾ ഓഫാക്കും.
ലിംഗനീതിയുടെ പരിച്ഛേദം വ്യക്തമാക്കുന്ന അവതരണങ്ങളും മേളയുടെ ഭാഗമായി കുട്ടികൾ അവതരിപ്പിച്ചു.
ഇത് ജെൻഡർ ഇൻഇക്വാലിറ്റിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിലുണ്ട്. പണ്ട് കൂടുതലായിരുന്നു, ഇപ്പൊ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. എന്താ, വീട്ടിലും ഉണ്ട്, സ്കൂളിലും ഉണ്ട്. പക്ഷെ എന്താ, വീട്ടില് ആണുങ്ങളെ കൊണ്ട് അങ്ങനെ പണിയെടുപ്പിക്കില്ല. പക്ഷെ.
ശാസ്ത്രോത്സവത്തിന്റെ മത്സരഫലങ്ങൾ ശാസ്ത്രോത്സവത്തിന് ശേഷം പ്രഖ്യാപിച്ചു. വിവിധ ക്ലാസുകൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച ക്ലാസുകൾക്ക് ട്രോഫികളും സമ്മാനങ്ങളും അധ്യാപകമാരായ ശ്രീലത ടീച്ചറിന്റെയും ഉമ ടീച്ചറിന്റെയും സാന്നിധ്യത്തിൽ സ്കൂൾ പ്രധാനാധ്യാപിക ശ്രീമതി ബിന്ദു എസ് നിർവഹിച്ചു.